ഹരേ കൃഷ്ണ. നമ്മുടെ ജീവിതം സുഖമായി മുന്നോട്ട് പോവാൻ ഭഗവത് അനുഗ്രഹം ഉണ്ടായേ തീരൂ. അല്ലെങ്കിൽ മുജ്ജന്മ പുണ്യമുണ്ടാവണം. മുജ്ജന്മ പുണ്യമുള്ളവർക്ക് പ്രാർത്ഥിച്ചില്ലെങ്കിലും ഭക്തരല്ലെങ്കിലും അവരുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോവും. അങ്ങനെയുള്ള ധാരാളം പേര് നമുക്കറിയാമായിരിക്കും. അവർ ഭക്തരായിരിക്കില്ല, അമ്പലത്തിൽ പോവില്ല, നാമം ജപിക്കില്ല, എന്തിന് വീട്ടിൽ വിളക്ക് പോലും വെക്കാത്തവർ ഉണ്ടാവും. പക്ഷെ അവർ സന്തോഷമായി ജീവിച്ചു പോകുന്നതും കാണാം. പിന്നെ മറ്റു ചിലരുണ്ടാവും, അനീതിയും അക്രമവും ഒക്കെ ചെയ്ത് മറ്റുള്ളവരെ തട്ടിച്ചും വെട്ടിച്ചും ഒക്കെ നടക്കുന്നവർ, സമൂഹത്തിനൊക്കെ വളരെ ദോഷം ചെയ്യുന്നവർ, അവർ എല്ലാവരെയും ദ്രോഹിക്കുന്നവർ, ആർക്കും ഒരു സഹായവും ചെയ്യാതെ പണമെല്ലാം ധൂർത്തടിച്ച് ജീവിക്കുന്നവർ. നമ്മളൊക്കെ പറയും ദുഷ്ടന്മാരെ ഭഗവാൻ പന പോലെ വളർത്തുമെന്ന്. ആ രീതിക്കായിരിക്കും അവരുടെ പോക്ക്. ഇവർക്കൊരവസാനം ഉണ്ടാവുമോ? തീർച്ചയായും ഉണ്ടാവും. അവരുടെ പുണ്യം തീരുന്ന നിമിഷം അവർ നിലം പതിക്കും. അത്രയൊക്കെ കാലമേ അവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കൂ. നമ്മുടെ കൺമുന്നിൽ തന്നെയുണ്ട് ഇതുപോലെയുള്ള ധാരാളം ആളുകൾ. ഇങ്ങനെയൊക്കെ ധൂർത്തടിച്ചും അക്രമവും കാണിച്ചു നടന്ന് അവസാനം ആരോരുമില്ലാതെ ആയവർ. പണവും പ്രതാപവും പിന്നെ കൂടെ ആരുമില്ലാതെ എല്ലാം നശിച്ച് ഒറ്റപ്പെട്ടവർ. അതെ, ഇങ്ങനെ പന പോലെ വളർന്ന് താഴെ വീഴുമ്പോൾ ആ വീഴ്ചയ്ക്ക് ആഘാതം കൂടും. എന്നാൽ ഭഗവാന്റെ അനുഗ്രഹത്തോടെ വളർന്നു വരുന്നവരോ അവർ ഒരിക്കലും നിലം പതിക്കില്ല. ചില ഭക്തരുണ്ട് വളരെ ദയനീയമായ അവസ്ഥയിലുള്ളവർ. എന്നാൽ അവർ ഭക്തരായതുകൊണ്ട് ഭഗവാൻ അവർക്ക് നല്ല മനക്കരുത്ത് കൊടുക്കും. ഒരു പ്രശ്നങ്ങൾക്കും അവരെ തളർത്താനാവില്ല. അതെ, അവരുടെ കൂടെ അവർക്ക് താങ്ങായിട്ട് ഭഗവാൻ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല മനക്കരുത്തും ഉണ്ടാവും. ആർക്കും അവരെ തളർത്താനാവില്ല. ഭഗവാനിലേക്ക് അടുക്കുന്നവർക്ക് പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും ജീവിതത്തിൽ. മനസ്സ് വല്ലാതെ വിഷമിക്കുമ്പോൾ ചിലപ്പോൾ ജപിക്കാനൊന്നും തോന്നില്ല. ഇങ്ങനെയൊക്കെ മാനസികമായി പ്രയാസം വരുമ്പോൾ ചിലപ്പോൾ ഭക്തിയൊക്കെ കുറയും. എന്തിനാ ഞാൻ പ്രാർത്ഥിച്ചിട്ട് എന്നൊക്കെ തോന്നും. പക്ഷേ ഓർക്കേണ്ടത്, ഭക്തി ഒട്ടും കുറയരുത്, ജപം മുടക്കരുത്. ഭഗവാനോട് പറയുക, ഭഗവാനെ, ഇപ്പോൾ എനിക്ക് ജപിക്കാൻ സാധിക്കുന്നില്ല, എൻ്റെ മനസ്സൊന്ന് ശാന്തമാവട്ടെ, എന്നിട്ട് ഞാൻ ജപിക്കാൻ തുടങ്ങാമെന്ന്. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ കർമ്മം ചെയ്യുക. പതുക്കെ പതുക്കെ നിങ്ങളുടെ മനസ്സ് ശാന്തമാവാൻ തുടങ്ങും. എന്തൊക്കെ പ്രയാസങ്ങൾ വരുമ്പോഴും നിങ്ങൾ അതിലെ പോസിറ്റീവ് വശങ്ങൾ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ കുടുംബത്തിൽ ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ നിങ്ങൾക്കൊപ്പം മറ്റുള്ള കുടുംബാംഗങ്ങളുണ്ടാവും. നിങ്ങളുടെ പ്രശ്നം സോൾവ് ചെയ്യാനും നിങ്ങളുടെ മനസ്സിന് കരുത്തു തരാനും ഒക്കെ നിങ്ങളുടെ കൂടെ ഉള്ളവരുണ്ടാവും. നിങ്ങളുടെ ഭർത്താവിനാണ് ഒരു പ്രശ്നമെങ്കിൽ ഭാര്യ ഉണ്ടാവും, മക്കളുണ്ടാവും, അച്ഛനമ്മമാരുണ്ടാവും, അല്ലേ? അതേപോലെ ഭാര്യയ്ക്കാണ് ഒരു പ്രശ്നമെങ്കിൽ ഈ പറഞ്ഞ എല്ലാവരും കൂടെ ഉണ്ടാവും. അതേപോലെ വീട്ടിലെ ആർക്ക് പ്രശ്നമുണ്ടായാലും താങ്ങും തണലുമായി വേണ്ടപ്പെട്ടവർ കൂടെ ഉണ്ടാവും. അതുപോലെ ചിലവഴിക്കാൻ പണം കയ്യിലുണ്ടാവും. ഇനി പണം കയ്യിലില്ലെങ്കിലും ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാനുണ്ടാവും. ഇതൊക്കെ പോസിറ്റീവ് വശമല്ലേ?
അതെ, അതിലുള്ള പോസിറ്റീവ് വശമാണ് നമ്മൾ കാണേണ്ടത്. നമ്മളുടെ കൂടെ ഇത്രയൊക്കെ പേരുണ്ട്, നമ്മളെ സഹായിക്കാൻ ഇവരൊക്കെയുണ്ട്. ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഇതൊന്നും പ്രശ്നമായി തോന്നില്ല. തല ചായ്ക്കാൻ ഒരു വീട്, ശ്വസിക്കാൻ വായു, ശുദ്ധമായ വെള്ളം, അന്നം, ഇവയൊക്കെ ഉണ്ടെങ്കിൽ ഭാഗ്യവാന്മാരല്ലേ? ഏത് സമയവും തലയ്ക്ക് മുകളിൽ ബോംബ് പ്രതീക്ഷിച്ച് ജീവിക്കുന്ന മനുഷ്യരില്ലേ നമ്മളുടെ രാജ്യത്ത്? ജയിലിൽ കിടന്ന് നരകിക്കുന്നവരും വധശിക്ഷ കാത്തു കിടക്കുന്നവരുമില്ലേ? ഒരു നേരത്തെ അന്നത്തിനായി ക്യൂ നിൽക്കുന്നവരില്ലേ?
ഓർത്തു നോക്കൂ, എത്രയെത്ര പേരാണ് ഇതുപോലെ അശാന്തമായ അന്തരീക്ഷത്തിൽ ജീവിക്കുന്നവർ. അപ്പോൾ നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണ് അല്ലേ? നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോഴും നമ്മൾ അതിലുള്ള പോസിറ്റീവ് വശങ്ങൾ മാത്രം കാണുക. അപ്പോൾ നമ്മളുടെ പ്രശ്നങ്ങളൊന്നും പ്രശ്നങ്ങളല്ല എന്ന് മനസ്സിലാവും. ധാരാളം പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ ഈ ഭൂമിയിൽ ജീവിച്ചു പോകുന്നവരുണ്ട്. അതേ ഈ ലോകത്ത് ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് ആത്മഹത്യ ചെയ്യുന്നവരുമുണ്ട്. ഒരു മേശയ്ക്ക് അപ്പുറമോ ഇപ്പുറമോ ഇരുന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങൾ അവർക്കുണ്ടാവുകയുള്ളൂ. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് കയറെടുക്കുന്നവർ, അവർ കഴുത്തിൽ കുരുക്കിട്ട് മരണം തിരഞ്ഞെടുക്കുമ്പോൾ മരിക്കുന്നത് വരെ അവർ അനുഭവിക്കുന്ന ആ പിടച്ചിലില്ലേ? അതേപോലെ മണ്ണെണ്ണയും പെട്രോളുമൊക്കെ ദേഹത്തൊഴിച്ച് തീ കൊളുത്തുമ്പോൾ ആർത്തലച്ചു വരുന്ന ട്രെയിനിന് മുന്നിൽ ഒരു പേടിയും കൂടാതെ നിൽക്കുന്നവരില്ലേ? ആ അവർ കാണിക്കുന്ന ആ ധൈര്യത്തിൻ്റെ ഒരംശം കാണിച്ചാൽ മതി ഈ ജീവിതം സുന്ദരമായിട്ട് ജീവിച്ചു തീർക്കാൻ. നമ്മുടെ കൂടെ ഭഗവാനുണ്ട്, പക്ഷേ നമ്മൾ കാണുന്നില്ല എന്ന് മാത്രം. നമ്മുടെ മനസ്സിന് ശാന്തിയും സമാധാനവും ഒക്കെ ഉണ്ടാവാൻ ഭഗവാനെ പ്രാർത്ഥിക്കുക, കൂടെയുള്ള ഭഗവാനെ കാണുക, പ്രാർത്ഥിക്കുക. ഓരോ വാക്കുകളും ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.